നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനയും ആദർശും കൂടെ നയനയുടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് കനകയും ഗോവിന്ദനുണ്ട്. അപ്പൊ തിരക്കിട്ട ചില പണികളിലായിരുന്നു കനക. ആ ഹാളിലിരുന്നിട്ട് ഗോവിന്ദനും കനകയും കൂടെ കൂടിയിട്ട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നയന വെച്ച് ആഹാ രണ്ടുപേരും പച്ചക്കറി അരിവാണോന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് കനകയുടെ ഗോവിന്ദനും മുഖത്ത് വലിയ സന്തോഷമൊന്നും കണ്ടില്ല. കാരണം ആദർശ് കൂടെ ഉണ്ടല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം അവരുടെ രണ്ടുപേരുടെ മുഖത്തുണ്ടായിരുന്നു. ആദർശിനെ അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കനക പറഞ്ഞ് വാ കേറി വാ, രണ്ടുപേരും വരാനൊക്കെ പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ വരുന്ന സമയത്ത് കനക പറഞ്ഞു, അല്ല അവരെന്തേ, അഭി നവി എന്തേ, എല്ലാരും കൂടെ ഒരുമിച്ച് വന്നാ മതിയായിരുന്നു പറയാണ്. കനക പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഓ അതോ അവര് ഭയങ്കര VIP അല്ലേ അമ്മേ, VIPകള് നമ്മളോടൊപ്പം വരുമോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയണേ, അവര് VIPകളാന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അമ്മയ്ക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണ. ഈ സമയത്ത് കനക പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അകത്തേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് കനക അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഗോവിന്ദൻ ആദർശനോട് പറഞ്ഞ് ഇരിക്കാൻ പറയണം. ആദർശാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു, എങ്കിലും ആദർശ് അവിടെ ഇരുന്നു. ആ സമയം നയന പറഞ്ഞു, ഞാനേ നന്ദുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, നന്ദു അകത്തില്ല അച്ഛാന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറയണ. അങ്ങനെ നയന നന്ദുവിനെ കാണാനായിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ഗോവിന്ദൻ ആദർശിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കമ്പനിയിലെ കാര്യങ്ങളൊക്കെ, നല്ല രീതിയിൽ പോകുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, കുഴപ്പമില്ലാന്ന് പറയണേ. ആദർശിന്റെ മനസ്സിപ്പോ ശരിയല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ചിലപ്പം കമ്പനിയുടെ കാര്യങ്ങൾ ശരിക്കും നോക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല അല്ലേന്ന് ചോദിക്കണേ. അങ്ങനെയൊന്നുമില്ല അച്ഛാ, നല്ല രീതിയിൽ തന്നെ എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദൻ പറഞ്ഞു, എന്തായാലും അബിയെ ഒരു ബ്രാഞ്ചിനെങ്കിലും ചുമതല ഏൽപ്പിച്ച് നന്നായി, അത്ര ഭാരം ആദർശിന് കുറഞ്ഞിരിക്കുമല്ലോ, നല്ല രീതിയിൽ ഒരു ബ്രാഞ്ചെങ്കിലും പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ആദർശിന് മനസ്സിലായി തന്നെ കുത്തി പറഞ്ഞാന്നുള്ള കാര്യം. കാരണം ഇവർക്ക് തന്നെ ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ചന്ദമോളുടെ അച്ഛനാണ് താനെന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോഴും ഇവരിയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. ഈ സമയത്ത് നന്ദുവിന്റെ അരിയിലേക്ക് നയന ചെല്ലുവാണ്. നയനെ കണ്ടപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷം. ആഹാ, നയനേച്ചി തന്നെയാണ് വന്നേ, ആദർശേട്ടൻ ഇല്ലേന്ന് ചോദിക്കുക. ആദർശേട്ടനുണ്ട്, ആദർശേട്ടൻ പുറത്തുണ്ട്. പക്ഷെ ആദർശേട്ടനെ ഇവിടെ ആരും പരിഗണിക്കുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഞാൻ കുറെ പറഞ്ഞ എന്റെ നയനേച്ചി, അച്ഛനോടും അമ്മയോടും ആദർശേട്ടൻ നയനേച്ചി വന്നു കഴിയുമ്പത്തേനും ഒരു മുഖഭാവം കാണിക്കല്, നല്ല രീതിയിൽ തന്നെ പെരുമാറണമെന്ന്. പക്ഷെ എത്ര പറഞ്ഞിട്ടും അവർക്ക് അങ്ങോട്ട് തലയിലേക്ക് കയറുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇപ്പൊ തന്നെ ആദർശനെ ഒരുമാതിരി തഴഞ്ഞ മട്ട. ഞാനും ആദർശനും കൂടെ വന്നു കഴിഞ്ഞപ്പം ആദർശനോട് മിണ്ടാൻ പോലും ഇവിടെ ആർക്കും ഭയങ്കര മടിയാ. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വല്ലാത്തൊരിതില്ലാന്ന് പറയണം. നന്ദു പറഞ്ഞു, എന്ത് ചെയ്യാനാ, പക്ഷെ അവരുടെ ഭാഗത്തും തെറ്റണമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആദർശേന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ആദർശേട്ടൻ അത് തെളിയിക്കുകയല്ലേ ചെയ്യണ്ടേ, ആദർശനെതിരായിട്ടും തെളിയിച്ചിട്ടില്ലോ എന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരി തന്നെയാ.
ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ല, നയനേച്ചിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോന്ന് ചോദിക്കുക. നയന പറഞ്ഞു, എനിക്കറിയാം ആദർശാനല്ലെന്ന്, പിന്നെ ആരായിരിക്കും? അങ്ങനെയാണെങ്കിൽ നയനേച്ചിക്ക് അറിയായിരിക്കുമല്ലോ ആദർശനെ ഇത്ര ഉറച്ചു വിശ്വസിക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തേലും ഒരു കാരണമില്ലാതിരിക്കില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, ഞാൻ ആദർശനോട് ചോദിച്ചിട്ടില്ല ചന്തുമോളുടെ അച്ഛൻ വേറെ ആരാ എന്താ ഏതാന്നൊക്കെ, അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നി, എനിക്ക് ആദർശനെ വിശ്വാസമെന്ന് പറയണം. ഇനിയിപ്പോ ആ ടോപ്പിക്ക് ചർച്ച ചെയ്തുകൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ലെന്ന് നയനയ്ക്ക് തോന്നിയതുകൊണ്ടാണ് നയനെ അങ്ങനെ പറയണത് തന്നെ. ആ സമയം ചന്തുമോളെ കൊഞ്ചിച്ചുകൊണ്ട് ദേവയാനി ഇരിക്കുകയാണ്. അപ്പൊ ചന്തുമോള് നയനയെ കാണാത്തോണ്ട് ഭയങ്കര വിഷമത്തിലാണ്, അമ്മ അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ജലജ അങ്ങോട്ട് കയറി വരുന്നത്. എപ്പം നോക്കിയാലും ഇവൾക്ക് ഇവളുടെ അമ്മയുടെ കാര്യം മാത്രം പറയാനുള്ളല്ലോ, ഇവൾക്ക് അച്ഛനെ കുറിച്ച് പറയാനില്ലേ, അല്ല ഇവളുടെ സ്വന്തം അച്ഛനല്ലേ അത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ജലജ അങ്ങോട്ട് കയറി വരുന്നത്. ആ സമയം ദേവയാനി പറഞ്ഞു, എന്താ ജലജ നിനക്ക് ചന്തുമോള് അമ്മയെന്ന് വിളിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഓ, ഇവളുടെ സ്വന്തം അമ്മയൊന്നും അല്ലോ, പിന്നെ ഇവളെന്തിനാ എപ്പോഴും എപ്പോഴും ഈ അമ്മയമ്മയെന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. ആദർശല്ലേ അച്ഛന്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെ നീ ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോഴേ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മയുടെ സാരത്തുമ്പേന്ന് മാറില്ലായിരുന്നു, നീ എപ്പോഴും അമ്മ അമ്മേന്ന് വിളിച്ചോണ്ട് നടന്നോണ്ടിരുന്നേ, അച്ഛാ അച്ഛാന്ന് വിളിച്ചോണ്ട് നടന്നിട്ടില്ല എന്ന് പറയണ. എന്നിട്ട് ആ നീയാണോടി ഇപ്പൊ ഇതൊക്കെ പറയണെന്ന് ജലജയോട് ചോദിക്കുക. ജലജ പറഞ്ഞു, അതിന് എനിക്ക് അച്ഛനും അമ്മയും ഇല്ലായിരുന്നല്ലോ, ഇവൾക്ക് അച്ഛനുണ്ടല്ലോ എന്ന് പറയണം. അച്ഛനുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും എപ്പോഴും അമ്മേന്ന് വിളിച്ചോണ്ട് നടക്കുന്ന കുട്ടികളുടെ ഒരു സ്വഭാവം എന്ന് പറയണം. ജലജയ്ക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. പിന്നെ നീ വലിയ പുണ്യാളത്തെയൊന്നും ആവാൻ പോണ്ട, നീ ചെറുതിലെ എങ്ങനെയായിരുന്നു എന്തായിരുന്നൊക്കെ ഇവിടെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നീ വന്ന വഴി മറക്കരുത്, അറിയാലോ ജലജ. നീ പിന്നെ ഇപ്പൊ ആരെയാ കൂടുതൽ പേടിപ്പിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇത്രയില്ലാത്ത ഈ ചന്തുമോളെയോ? നീ ഈ അവസ്ഥ കടന്നു വന്നതല്ലേ, എന്നിട്ട് അതിന്റെ ഇത്രയെങ്കിലും നിനക്കുണ്ടോ? അതെങ്ങനെയാ മനുഷ്യന്മാരായിട്ട് ജീവിച്ചാൽ മാത്രമേ അതൊക്കെ ഉണ്ടാകത്തുള്ളൂ. വേദനകളും വിഷമങ്ങളും ഫീലിങ്സ് എന്താന്നൊക്കെ മനസ്സിലാക്കാണ്ട് സാധിക്കുള്ളൂ. നിന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ല, നിനക്കതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്ന് പറയണം. ശരിക്കും ജലജ ഈ സമയത്ത് നാണം കിട്ടുപോയി. ജലജ അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് ജലജ പറഞ്ഞു, ഓ അല്ലേലും ഇപ്പം ഇവിടെ ചന്തുമോളെ എല്ലാരും കൂടെ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുവല്ലേ, മുത്തശ്ശനും മുത്തശ്ശി എന്ന് വേണ്ട എന്തൊക്കെയാന്ന് പറയണ. ദേവയാനി പറഞ്ഞു, അതെ അതിന് കാരണമുണ്ട്, നിനക്കത് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവൂന്ന് പറയണ. പിന്നെ നിനക്ക് മനസ്സിലാവൂന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. ജലജയ്ക്ക് ദേഷ്യം വന്നിട്ട് ജലജ അവസാനം അങ്ങോട്ടേക്ക് പോയി. ആ സമയം ദേവയാനി ചന്തുമോളോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെയൊക്കെ പറയും ആ മുത്തശ്ശി, മോളത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണ. പിന്നീട് ചന്തുമോളെ കൊഞ്ചിക്കുവാണ്. ഈ സമയത്ത് ആദർശനോട് ഓരോന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദന്. അപ്പോഴേക്കുമാണ് നവ്യയും അഭിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവര് അനന്തപത്മനാഭനെ കൊണ്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകി ഓടിച്ചെന്നു അനന്തപത്മനാഭനെ എടുത്തു. ആ അമ്മയുടെ മുത്തേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് കൊഞ്ചിക്കുവാണ്. പക്ഷേങ്കില് ആ കൊഞ്ചിക്കുന്നൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും ആദർശനോ നയനയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം അവർക്ക് അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇവര് കാണാൻ വേണ്ടി കൂടി ആന്നൊന്നും നടത്തില്ല. കനക കൂടുതൽ കൊഞ്ചിക്കുവാണ് കുഞ്ഞിനെടുത്തിട്ട്. ഈ സമയത്ത് അഭി പറഞ്ഞു, കിട്ടിയ അവസരം അഭി അങ്ങോട്ട് മുതലാക്കുവാണ്. അഭി പറഞ്ഞു, കണ്ടില്ലേ അനന്ത പത്മനാഭൻ എത്ര സന്തോഷത്തോടു കൂടിയിട്ടാ അവന്റെ അമ്മമ്മയുടെ കയ്യിലിരിക്കണേന്ന്. അല്ല, ഇവൻ ആളുടെ ഷേപ്പാ നവ്യെന്ന് ചോദിക്കുവാണ്. ഈ സമയം നവ്യ ഇങ്ങനെ നോക്കി. പിന്നീട് നന്ദു വന്ന് കുഞ്ഞിനെ എടുക്കുവാണ്. നന്ദു വന്ന് കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അഭിയേട്ടന് ഷേപ്പൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ആ എല്ലാരും അങ്ങനെ തന്നെയാ പറയണെന്ന് പറയണം. പിന്നീട് അഭി പറഞ്ഞു, അല്ലെങ്കിലും അതെ, അനന്തപുരി രണ്ട് കൊച്ചുമക്കളുണ്ട്, രണ്ടുപേർക്കും അവരുടെ അച്ഛന്റെ ഷേപ്പാന്ന് പറയണം. അനന്തപത്മനാഭന് എന്റെ ഷേപ്പും ചന്തമോൾക്ക് ആദർശന്റെ ഷേപ്പും എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം നയനയ്ക്കും ആദർശനും നല്ല കട്ടക്കലിപ്പ. അവർ രണ്ടുപേരും പരസ്പരം നോക്കുവാണ്. അവർക്കറിയാം അഭിയുടെ കള്ളത്തരം ചതി, അഭി എങ്ങോട്ടാ പോണേന്ന് അറിയാം. എങ്ങനെയെങ്കിലും എല്ലാവരുടെ മുന്നിൽ ആദർശനെ വീണ്ടും നാണം കെടുത്തണം, അതാണ് ലക്ഷ്യം. ഈ സമയത്ത് ആദർശ് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. നയനയ്ക്ക് അത് മനസ്സിലായി കുറ്റപ്പെടുത്തി സംസാരിച്ചാന്നുള്ള കാര്യം. ഈ സമയത്ത് നന്ദു ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് എനിക്ക് ആദർശന്റെ ഷേപ്പ് തോന്നില്ല ചന്തുമോൾക്ക്. നന്ദു ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബിയുടെ മുഖം അങ്ങോട്ട് മാറി. അപ്പോഴേക്കും കനക പറഞ്ഞു, എനിക്ക് അകത്ത് കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കനക അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. കൂടെ നവ്യ അങ്ങോട്ടേക്ക് പോയി. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. ഗോവിന്ദനും കയറിപ്പോവാണ്. അവസാനം ആദർശ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിൽക്കുന്ന സമയത്ത് നന്ദു വന്നിട്ട് ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ, ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. പിന്നെ ചന്തുമോളുടെ കാര്യത്തില് എനിക്ക് ഉറപ്പായിട്ടൊരു കാര്യം അറിയാം, ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല. അല്ല, ആദർശേട്ടൻ ആ പെൺകുട്ടിയെ നേരത്തെ പരിചയമുണ്ടോന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്കറിയാം ആദർശേട്ടൻ അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്യില്ലാന്നറിയാം. ആദർശേട്ടന് പരിചയവും കാണത്തില്ല, ഒന്നും കാണത്തില്ല. പക്ഷേങ്കില് ആദർശേട്ടൻ ആരെയോ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി നന്ദു, നീ നല്ലൊരു പോലീസ് ഓഫീസർ ആയിരിക്കുന്നു. അതെന്താ? നിനക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നന്നായിട്ടറിയാം, അതുകൊണ്ടാ നീ എല്ലാ കാര്യങ്ങളും വീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് നിനക്ക് നല്ലൊരു പോലീസ് ഓഫീസറാകാൻ സാധിക്കുമെന്ന് ആദർശ് പറയണം. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, ഞാൻ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ട പെട്ടെന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആദർശേട്ടന്റെ കാര്യം, ആരൊക്കെ ആദർശേട്ടനെ കുറ്റക്കാരെന്ന് മുദ്ര കുത്തിയാലും എനിക്കതിന് സാധിക്കില്ല. പിന്നെ ആദർശേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, ടെൻഷൻ എനിക്കോ? ആരൊക്കെ എന്നെ കുറ്റപ്പെടുത്തിയാലും എന്റെ ഭാര്യയായ നയന എന്റെ കൂടെ ഇല്ലേ, എനിക്കത് മാത്രം മതി. അവൾ എന്നെ വിശ്വസിക്കുന്നുണ്ട്, പിന്നെ ഞാൻ ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയത്ത് നവ്യ കനകയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്റെ അമ്മേ, എനിക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാൻ പോലും തോന്നില്ലായിരുന്നു പറയണ. വീട്ടിലെ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട് അച്ഛന്റെ അമ്മയുടെ വിഷമം ഓർത്തിട്ട്. ഇത് കേട്ടുകഴിഞ്ഞാൽ കനക പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അല്ല, ആ ആദർശേട്ടന്റെ മുഖം ഓർത്തിട്ട് എനിക്ക് സഹിക്കുന്നില്ല, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ മുഖം കാണണോന്ന് ഓർത്തിട്ട് ഏറ്റവും കൂടുതൽ വിഷമം, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കനക പറഞ്ഞു, മോളെ അതിപ്പോ നയനെ വിളിച്ചു കഴിയുമ്പോ ആദർശനെ വിളിക്കാതിരിക്കാൻ പറ്റുമോ, ആദർശം വരത്തില്ലേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് പറഞ്ഞു, അതെ അമ്മയെ സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ, ആദർശേട്ടനെ നിങ്ങളിങ്ങനെ അവഗണിക്കേണ്ട കാര്യമില്ല, പാവം അതെങ്ങനെ അവിടെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, നിങ്ങൾ എന്ത് പരിപാടിയായി കാണിക്കണം എന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, നിനക്കെന്താടി നിന്റെ ഭർത്താവ് അവിടെ ഇരിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലേന്ന് ചോദിക്കുവാണ്. അത് ഭർത്താവ് ഇരിക്കുന്നോണ്ടല്ല കുഴപ്പം, നേരത്തെ ഇതുപോലെയൊന്നും ആയിരുന്നല്ലോ. ആദർശേട്ടൻ വരുമ്പോ ആദർശേട്ടന് കൊടുക്കേണ്ട പരിഗണന ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ആദർശേട്ടനെ ഒറ്റപ്പെടുത്തും എല്ലാരും കൂടെ കൂടിയിട്ടെന്ന് പറയണം. നവ്യ പറഞ്ഞു, അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ, പിന്നെ അയാൾ ആരാ ഒറ്റപ്പെടുത്താതിരിക്കണേന്ന് ചോദിക്കുവാണ്. കനക പറഞ്ഞു, അത് ശരി തന്നെയാ, ആദർശനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതില്ല. കാരണം എന്താന്ന് നയനെ നിനക്കും അറിയാലോ, പിന്നെ നീ അവനെ എന്തിനാ സപ്പോർട്ട് ചെയ്ത് പറയണമെന്ന് എനിക്കറിയില്ലാത്തെന്ന് പറയണം. നബി പറഞ്ഞു, ഇവൾക്കിപ്പം ആദർശം എന്ന് പറഞ്ഞാൽ ജീവനല്ലേ, ആദർശന്റെ കുഞ്ഞിവളെ അമ്മേന്നാ വിളിക്കുന്നേ, സ്വന്തം മോളായിട്ടാ കണ്ട ഇവള് ആ കുഞ്ഞിനെ നോക്കുന്നേ. എന്താണെങ്കിലും ആ ചന്തുമോളുള്ളത് കൊണ്ട് എന്റെ കുഞ്ഞിന് ഒരു പരിഗണനയും കിട്ടുന്നില്ല അവിടെ, എന്റെ കുഞ്ഞ് വെറും രണ്ടാം തരക്കാരനായി പോയില്ലേ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എന്ത് വർത്താനം ചേച്ചി പറയണേ, തല ഉറയ്ക്കാത്ത കുഞ്ഞല്ലേ, അതിനെ എപ്പോഴും എടുത്തോണ്ട് നടക്കേണ്ട കാര്യമില്ലാന്ന് ഓർത്തോണ്ട് ആരും എന്നെ കൊഞ്ചിക്കാത്തെ. പക്ഷെ അതുപോലെയല്ല ചന്തുമോളുടെ കാര്യം, ചന്തുമോള് കയ്യെ പിടിച്ചോണ്ട് നടക്കേണ്ട പ്രായമാ, അതുകൊണ്ടാണ് എല്ലാരും അവളെ കൊഞ്ചിക്കുന്നത്. അത് ചേച്ചി എന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കും. പിന്നെ ഇനി അത് പറഞ്ഞാ മതിയല്ലോ, നിന്റെ ആ ചന്തുമോള് കാരണം എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതെ നീ വെറുതെ ഇനി നവ്യയോട് തർക്കിക്കാൻ പോകണ്ടെന്ന് അതിനെന്ന് പറയണം. തർക്കിക്കാൻ പോയിട്ടും കാര്യമില്ല, ആദർശന്റെ ഭാഗത്ത് അല്ല ആദർശന്റെ ഭാഗത്ത് എവിടെ തെറ്റുള്ളത്, പിന്നെ നീ എന്തിനിങ്ങനെ തർക്കിക്കണേന്ന് ചോദിക്കുവാണ്. നവ്യ പറഞ്ഞു, അതിവളോട് പറഞ്ഞ ഇവളുടെ തലക്കേക്ക് വല്ലതും കേറും അമ്മേ, നമ്മൾ വെറുതെ വെറുതെ പറയാന്ന് മാത്രം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ദേ ചേച്ചി കുറെ സമയമായി കുറ്റപ്പെടുത്തുന്നേ, പറഞ്ഞു കേട്ടല്ലോ, ഇനി ആദർശനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ കുറ്റപ്പെടുത്തിയ ഞാനും പലതും വിളിച്ചു പറഞ്ഞു പോകും, പല സത്യങ്ങളും ഞാനും പറയും. ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുമ്പോഴാ നമുക്ക് സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ തോന്നണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എന്ത് സത്യം വിളിച്ചു പറയാനായിട്ട്, അത് പലതും പറഞ്ഞെന്നിരിക്കും, മറ്റുള്ളവരുടെ സന്തോഷത്തെ കരുതി ഒന്നും പറയാതിരിക്കുന്നേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറയാണ്. എന്ന് പറഞ്ഞ നയനെ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം നവ്യ പറഞ്ഞു, അമ്മ എത്രയും പെട്ടെന്ന് ആഹാരം എടുത്തു വെക്ക്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് പറയണം. പിന്നീട് നവ്യ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും അഭി കുഞ്ഞിന്റെ അടുത്തുണ്ടായിരുന്നു. പിന്നീട് നവ്യ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, എനിക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പോലും ഇല്ലായിരുന്നു അഭി, ആ ആദർശേട്ടൻ നയന ഇവിടെ ഉള്ളതുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, എന്ത് ചെയ്യാനാ, നിന്റെ അച്ഛനും അമ്മയ്ക്കും വലിയ സങ്കടമായി കാണുമല്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം അവരും കൂടെ വന്നല്ലോ, അതിൻ്റെതായ വിഷമം കാണുമല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, അവർക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ വരാതിരിക്കാൻ പറ്റില്ല. ഞാനാണെങ്കിൽ അവിടെ പോലും ആണെങ്കിൽ എല്ലാവരും ആഹാരം കഴിക്കുന്ന സമയത്ത് ഇറങ്ങി ചെല്ലാറില്ല താഴേക്ക്. കാരണം ആദർശന്റെ മുഖം കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേങ്കിൽ ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പാ, എവിടെ ചെന്നാലും അയാൾ ഇങ്ങനെ വരുക. അയാളുടെ ആ തിരുമോന്ത കാണുമ്പോ തന്നെ എനിക്ക് കട്ടക്കലിപ്പാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അല്ല നീ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? ദേ ആ ചന്തുമോള് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ആ വല്യമ്മ പറഞ്ഞ എന്താണെന്നറിയാവോ? ചന്തുമോൾക്ക് എന്റെ ഷേപ്പാണ് പോലും, ആദർശന്റെ ഷേപ്പല്ല എന്റെ ഷേപ്പാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതെനിക്കും ചിലപ്പോ തോന്നായികയില്ല, എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭി ഒന്നും ഞെട്ടി, ദൈവമേ പണി പാളിയോ എന്നുള്ള കാര്യത്തില്. പിന്നീട് അഭി നവ്യയെ അങ്ങ് സോപ്പിടുവാണ്. പിന്നീട് നവ്യയോട് പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അയാൾ ചെയ്തത്ര വലിയ ദുഷ്ടത്തരം ഒന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല നവ്യ എന്നൊക്കെ പറയാം. അതും കൂടെ നവ്യെ വിശ്വസിച്ചു. പിന്നീട് നവ്യ പറഞ്ഞു, എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് പോയാൽ മതിയെന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനന്തപത്മനാഭൻ കട്ടിലേ കിടക്കുക. അനന്തപത്മനാഭന്റെ അടുത്ത് എന്നിട്ട് അഭി പറയാം, അതെ നിന്റെ അമ്മയോടോ ഈ കുടുംബത്തോടോ എനിക്ക് തരും പോലും സ്നേഹമില്ല. ഞാൻ നിന്റെ അച്ഛനാ, പക്ഷെ എനിക്ക് നിന്നോട് പോലും സ്നേഹമില്ല. പക്ഷേങ്കിൽ എനിക്ക് പിടിച്ചു നിന്നല്ലേ മതിയാവുള്ളൂ, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അഭിനയിക്കുക എന്ന് പറയണം. പക്ഷെ ഇതൊന്നും ആ കുഞ്ഞിനറിയില്ലോ. കുഞ്ഞിങ്ങനെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.